മലപ്പുറം കോപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിലെ നവീകരിച്ച കോൺവൈൻഡിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെയും പുതിയ സ്പിന്നിംഗ് മിഷന്റെയും പ്രവർത്തന ഉദ്ഘാടനം ശനിയാഴ്ച വ്യവസായ വകുപ്പ് മന്ത്രി രാജീവ് നിർവഹിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
മെഷീനും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്. അത് നമ്മൾ തൊഴിലാളികൾ ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടി. പക്ഷേ അതിൻ്റെ ഉദ്ഘാടനം, ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് 3-ാം തീയതി മന്ത്രി നടത്തുന്നത്. ആ പരിപാടി 12 മണിക്ക് ആരംഭിച്ച് 2 മണിക്ക് അവസാനിക്കും. അതിൽ നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയും കൂടി ചെയ്യുകയാണ്. എല്ലാവരും സജീവമായി പങ്കെടുക്കുകയും പരമാവധി ഒരു പബ്ലിസിറ്റി അത് നൽകാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കുക.
ചടങ്ങിൽ പി ഉബൈദുള്ള MLA അധ്യക്ഷനായിരിക്കും. പി നന്ദകുമാർ MLA പ്രഭാഷണം നടത്തും. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് വിഹിതം ഉപയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. വ്യവസായ വകുപ്പ് കഴിഞ്ഞ 3 വർഷത്തെ പ്രവർത്തനം വിലയിരുത്തി 25 കോടിക്കും 100 കോടിക്കും ഇടയിൽ വിറ്റുവരവുള്ള സ്ഥാപനങ്ങൾ ഏർപ്പെടുത്തിയ അവാർഡ് നേടിയെടുക്കാൻ മില്ലിന് കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സൗജന്യ സ്കൂൾ യൂണിഫോം പദ്ധതിയിലേക്കുള്ള നൂൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇവിടെ നിന്നാണ്. അതിനു പുറമെ സംസ്ഥാന കൈത്തറി സൊസൈറ്റിക്ക് നൂൽ നൽകുന്നു. കഴിഞ്ഞ 6 വർഷമായി തുടർച്ചയായി ഇങ്ങനെ നൂൽ വിതരണം നടത്തിയതിലൂടെ പ്രതിസന്ധികൾക്കിടയിലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. മറ്റു പല സംസ്ഥാനങ്ങളിലെ സ്കൂൾ യൂണിഫോമിനായുള്ള നൂലും ഇപ്പോൾ നൽകി വരുന്നുണ്ടെന്നും ചെയർമാൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ mill chairman P Muhammad Yusuf, managing director M K Saleem, director K Majnu, deputy manager K K Rajan, P Sanju, P C Hansar എന്നിവരും സംബന്ധിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തു നിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവർ, കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.